Hello, hi, welcome back to my YouTube channel. Treasure ഹണ്ടിന്റെ part 2-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സമ്മാനം ഒരു ഇയർഫോണാണ്. ഇയർഫോണിന്റെ ഉപയോഗത്തെ പറ്റി ഞാൻ പ്രത്യേകിച്ച് പറയണ്ട. ഇത് നല്ലൊരു ഇയർഫോണാണ്, കുറേ കാലം ലാസ്റ്റ് ചെയ്യും. പിന്നെ ഇയർഫോൺ ഇപ്പം നമ്മളെ ജീവിതത്തിലെ ഭാഗമായി മാറുകയാണ്. അപ്പം ഞാനിത് പോയി ഒളിപ്പിക്കട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ മനോഹരമായ സമ്മാനം നമുക്ക് സ്പോൺസർ ചെയ്തിട്ടുള്ള ചിത്ര Ringtones Mobile Accessories and Service, Vichitra Complex, Caltex, Kannur, opposite to KSRTC bus stand. മൊബൈലുമായിട്ടുള്ള എല്ലാ സർവീസും ഉത്തരവാദിത്തത്തോടെ ചെയ്തു തരും. അപ്പം നിങ്ങൾ ധൈര്യമായിട്ട് ഇങ്ങോട്ടേക്ക് വന്നു. ഹലോ, അപ്പൊ നിങ്ങൾക്ക് ഈ സാധനവും അത് എവിടുന്ന സ്പോൺസർ ചെയ്ത് നോക്കി നമ്മൾ കാണിച്ചു തന്നു. ഇനി നമുക്കിത് പൊതിയാം. അപ്പൊ അതിന് മുന്നേ തന്നെ ഈ നമ്മൾ ഒളിപ്പിച്ച് വെക്കാൻ പോകുന്നത് കേരളത്തിൽ തന്നെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള നഗരത്തിലെ ഏറ്റവും തിരക്കൂടി, എല്ലാ ദിവസവും തിരക്കുള്ള ഒരേ ഒരു സ്ഥലത്താണ് നമ്മൾ ഒളിപ്പിച്ച് വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമുക്കിത് പൊതിയാം. Come on. അപ്പൊ നമ്മൾ ഫുള്ള് പൊതിഞ്ഞ് ഇതിനെ കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ അകത്ത് നമ്മൾ താഴെ ഒരു നമ്പർ എഴുതിയിട്ടുണ്ട്. ഈ നമ്പർ ഇത് കിട്ടുന്ന ആളെ ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഇതാര് കിട്ടുന്ന അവർക്ക് ഈ സമ്മാനം സ്വന്തമാക്കാം. അപ്പൊ നിങ്ങൾക്ക് എന്റെ പുറകിൽ തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഇത് എവിടെയാണ് സ്ഥലം എന്നൊക്കെ. അപ്പം ഇത് കിട്ടുന്നവർ വേഗം എടുക്കുക. പിന്നെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ യൂട്യൂബിന്റെ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അതും ലിങ്ക് കമന്റ് ചെയ്യുക. പിന്നെ അതിനുശേഷം നമ്മളെ ഇനി ഇങ്ങനത്തെ വീഡിയോസിനായിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാം ID follow ചെയ്യാം.